BJPയെ എതിർക്കുന്നതിനായി അല്ലെങ്കിൽ സഹകരിക്കാതിരിക്കുന്നതിനായി ആ വേദി പങ്കിടാതിരിക്കാൻ വേണ്ടി ഈ തീരുമാനം എടുത്തത് അവസാന നിമിഷത്തിലാണ്. മാത്രമല്ല, കോൺഗ്രസിനുള്ളിൽ ഇക്കാര്യത്തിൽ ഒരു ഏകാഭിപ്രായം രൂപപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി രാംലല്ല വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ഫോൾസ് നറേറ്റീവാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. 2024, അതായത് ഈ വർഷം ജനുവരി 22-ാം തീയതി അയോധ്യയിൽ നടക്കാൻ പോകുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങ് നടക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ വേദവിധിപ്രകാരമുള്ള കർമ്മങ്ങൾ എങ്ങനെയാണ് എന്നതൊക്കെ അറ്റ്ലീസ്റ്റ് വായിച്ച് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യേണ്ടിയിരുന്നു. ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലാണ് രാംലല്ല വിഗ്രഹം അവിടെ സ്ഥാപിക്കുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നടത്താൻ പോകുന്നത് ഈ വിഗ്രഹം സ്ഥാപിക്കലല്ല, ആദ്യത്തെ ആരതി ഉഴിയലാണ്. പ്രധാനമന്ത്രി അവിടെ എത്തുന്നതോടുകൂടിയല്ല ഈ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് തുടങ്ങുന്നത്. 16-ാം തീയതി മുതൽ തന്നെ അതിനായിട്ടുള്ള കൃത്യമായ വേദവിധിപ്രകാരമുള്ള താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾ അവിടെ തുടങ്ങുകയാണ്. അതിനുശേഷം 22-ാം തീയതി നടക്കുന്നത് പുണ്യസമർപ്പണമാണ്. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ആരതി ഒഴിയാൻ പ്രധാനമന്ത്രി അവിടെ വന്നുകൂടാ, അത് കണ്ടിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നിലപാട് എന്ത് നിലപാടാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുന്നതിനെ എന്തുകൊണ്ടാണ് ഇവർ എതിർക്കുന്നത്? ഇത്രയും ദിവസം ആലോചിച്ചുകൊണ്ട് തങ്ങൾക്കിടയിലുള്ള ആശയക്കുഴപ്പം കോൺഗ്രസ് എല്ലാവരെയും അറിയിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ അയോധ്യയെ രാഷ്ട്രീയ പദ്ധതിയാക്കി എന്നുള്ളതാണല്ലോ പറയുന്നത്. ഈ രാഷ്ട്രീയ പദ്ധതിയാണ് എന്നുള്ളത് ഇന്നാണോ കോൺഗ്രസ് അറിയുന്നത്? മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും ഇന്ന് പ്രസ്താവന ഇറക്കിയ ജയറാം രമേശും ഒക്കെ ഇന്നാണോ അയോധ്യ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്, ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട്, അങ്ങനെ തന്നെയല്ലേ ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്? അങ്ങനെ അറിയുന്നത് ഇന്നാണോ? ഈ ഒരു ദിവസമാണോ? ഇത്രയും ദിവസം എന്തിനു വേണ്ടി അവർ കാത്തിരുന്നു? എന്തായിരുന്നു അവർക്കുണ്ടായിരുന്ന ആശയക്കുഴപ്പം? നിലപാട് വ്യക്തമാക്കാൻ ഇത്രയേറെ ആലോചിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിലപാടിൽ തെളിച്ചമുണ്ടാക്കിയെന്നല്ല, ആശയക്കുഴപ്പം അവിടെ അവശേഷിക്കുന്നു. ഇനിയുമുണ്ട് ആശയക്കുഴപ്പം. തർക്കമന്ദിരം വീഴുന്ന സമയത്ത് ദൂരദർശൻ കാണുകയായിരുന്നു PV Narasimha Rao എന്നൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ 2005-ൽ പ്രസിദ്ധീകരിച്ച അയോധ്യ ഡിസംബർ 6 എന്ന പുസ്തകത്തിലടക്കം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അരക്ഷിതരാണ് എന്ന് ന്യൂനപക്ഷങ്ങൾ അങ്ങനെയാണ് കരുതുന്നത്, ന്യൂനപക്ഷത്തിന് സംരക്ഷണം നൽകാത്ത പാർട്ടിയാണ്. ഇതേ നറേറ്റീവ് തന്നെയല്ലേ 2019-ലും പറഞ്ഞുകൊണ്ടിരുന്നത്? അന്ന് രാജ്യം വിധി എഴുതിയത് എങ്ങനെയാണ്? 2014-ൽ അധികാരത്തിലേറുന്നു, അത് അഴിമതി ഉള്ള ഒരു സർക്കാരിനെ, UPA 2-വിനെ മടുത്തത് കൊണ്ടാണ് എന്ന ഒരു രാഷ്ട്രീയവാദം അവിടെ നിൽക്കുന്നു. എന്നാൽ ആദ്യ നരേന്ദ്രമോദി സർക്കാർ 5 വർഷം പൂർത്തിയാക്കി 2019-ൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ വരുമ്പോൾ അഴിമതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, മുന്നോട്ട് വെച്ചത് ഈ ഹിന്ദുത്വ പൊളിറ്റിക്സ് അല്ല, വെൽഫെയർ പൊളിറ്റിക്സ് ആണ്. അതിന്റെ കണ്ടിന്യൂവേഷനാണ് 2024-ലേക്ക് അവർ കൊണ്ടുപോകുന്നത്. ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണെങ്കിൽ 2019-ൽ അങ്ങനെ ഒരു മാൻഡേറ്റ് കിട്ടുമോ? 5 വർഷം കൊണ്ട് അന്ന് വാജ്പേയി സർക്കാരിനെ കടപുഴക്കി താഴെ എറിഞ്ഞില്ലേ? അപ്പോൾ ഈ രാമക്ഷേത്രമല്ലാതെ മറ്റൊരു പോൾ ക്യാമ്പയിൻ ഇല്ല എന്ന് പറയുന്നതിനെയൊക്കെ ഒരു പോൾ ക്യാമ്പയിൻ അല്ല, ഭക്തരാണെങ്കിൽ അവിടെ പോകും, അതിന് നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയ പദ്ധതി എന്ന് പറയുന്നത് എന്ന ചോദ്യം അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഈ 15ഓ 16ഓ ശതമാനമേ ഉള്ളൂ, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന പാർട്ടി എവിടെയില്ല, ഇടത് വലത് മുന്നണികളിലായി മതേതര ഹിന്ദുക്കൾ നിൽക്കുന്നു. പക്ഷേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുന്ന ഒരു കാലം കൂടിയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുമെന്ന ഒരു വസ്തുത അവിടെ നിൽക്കുകയാണ്. പിന്നെ ബോൾഡ് ഡിസിഷൻ എന്നൊക്കെ പറയുന്നത്, ബോൾഡ് ഡിസിഷൻ എന്ന് പറയുന്നത് ഹേസ്റ്റിൽ അല്ലെങ്കിൽ തിടുക്കത്തിൽ എടുക്കേണ്ട ഒന്നാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ബോൾഡാണ് കോൺഗ്രസ് എന്നൊന്നും ഈ ഡിസിഷൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. തത്രപ്പാടിൽ കേരളത്തിലാണല്ലോ ആകെ UDFന് 19 സീറ്റുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ സീറ്റുകളിൽ ഏറിയ പങ്കും കിട്ടിയത് കേരളത്തിൽ നിന്നാണല്ലോ. അപ്പോൾ അത് പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു ഗിമ്മിക്, that's all.